നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്ന കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ പൂർണ്ണ പ്രതീക്ഷയെന്ന് അയോധ്യ രാമക്ഷേത്ര ട്രസ്റ്റ് തലവൻ ഡോക്ടർ രാംവിലാസ് വേദാന്തി ഗുരുജി പറയുന്നു. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനായി രൂപീകരിച്ച ട്രസ്റ്റാണ് അയോധ്യ രാമക്ഷേത്ര ട്രസ്റ്റ്. രണ്ടായിരത്തി ഇരുപതിൽ രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം ലഭിക്കുന്നതോടെ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനുള്ള വഴിയൊരുങ്ങുമെന്നാണ് രാംവിലാസ് വേദന്തിയുടെ വിശ്വാസം. അടുത്ത തെരഞ്ഞെടുപ്പിന് മുൻപും രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയായില്ലെങ്കിൽ സന്യാസി സമൂഹം യോഗം ചേർന്ന് ഭാവി പരിപാടികൾ തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധിയെ ഭരണമേൽപ്പിച്ചാൽ നെഹ്റു മുറിച്ച പോലെ ഇന്ത്യയെ വീണ്ടും വിഭജിക്കുമെന്നാണ് ഡോക്ടർ രാംവിലാസ് വേദന്തി ഗുരുജി പറയുന്നത്. ശബരിമല ക്ഷേത്രത്തിന്റെ പവിത്രത സംരക്ഷിക്കണമെന്നും ശബരിമല അതോറിറ്റി രൂപീകരിക്കണമെന്നുമുള്ള കേന്ദ്ര സർക്കാർ പ്രഖ്യാപനം സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം പറഞ്ഞു. ഹിന്ദുക്കളുടെ എക്കാലത്തെയും സ്വപ്നമാണ് ശ്രീരാമന്റെ ജന്മഭൂമിയിൽ ഒരു രാമക്ഷേത്രം പണിയുക എന്നത്. എന്നാൽ അയോധ്യ വിഷയത്തിൽ നിലനിൽക്കുന്ന സുപ്രീം കോടതി വിധിയാണ് വെല്ലുവിളിയായി നിന്നിരുന്നത്. മോദി അധികാരത്തിൽ കയറിയപ്പോൾ ഏറ്റവും വലിയ വാഗ്ദാനമായിരുന്നു രാമക്ഷേത്ര നിർമ്മാണം. മോദിയോടൊപ്പം ഏറ്റവും കൂടുതൽ ഹിന്ദു വികാരം ജ്വലിച്ചു നിന്നതും രാമക്ഷേത്ര നിർമ്മിതി ലക്ഷ്യം വച്ചായിരുന്നു. എന്നാൽ സുപ്രീം കോടതിയുടെ ഇടപെടലുകളും സ്റ്റേ ഓർഡറും കാരണം മോദി സർക്കാരിന് ഭരണകാലയളവിൽ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ രാമക്ഷേത്ര സ്ഥാപനത്തിനായി രൂപം കൊടുത്ത ട്രസ്റ്റിന്റെ തലവൻ തന്നെ മോദിയിൽ മാത്രമേ രാമക്ഷേത്ര പുനർനിർമ്മാണത്തിൽ വിശ്വാസമുള്ളൂ എന്ന് പറയുന്നത് വീണ്ടും ഹിന്ദുവിന്റെ സമുദായ വികാരം ബി ജെ പിയോട് ചേർത്ത് നിർത്താൻ ഉതകുന്നതായിരിക്കും. News desk Karma News.